വസ്തുതാപരമായ അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമങ്ങൾ ഗാസയിൽ നിന്നുള്ള ഒരു കുട്ടിയുടെ ചിത്രം പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ വലിയ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിന്റെ ഇരയായി ചിത്രീകരിച്ച ഈ കുട്ടിക്ക് യഥാർത്ഥത്തിൽ ഒരു ജനിതക രോഗമാണെന്ന് ആരോപണമുയർന്നതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയ വേദികളിലും ഉണ്ടായി. ചിത്രത്തിൽ കണ്ട എല്ലും തോലുമായി മെലിഞ്ഞ കുട്ടിയുടെ പേര് മുഹമ്മദ് സക്കറിയ അയൂബ് അൽ മത്തൂഖ് എന്നാണ്. കുട്ടിക്കൊരു അപൂർവ ജനിതക രോഗമായ മസിൽ വേസ്റ്റിംഗ് ഡിസീസ് ഉണ്ടെന്നും ഇസ്രായേൽ ആക്രമണവുമായി അവന്റെ ആരോഗ്യത്തിന് യാതൊരു ബന്ധവുമില്ലെന്നാണ് ആരോപണം. ഈ ചിത്രം മനഃപൂർവ്വം തെറ്റായ രീതിയിൽ ചിത്രീകരിച്ച് ഇസ്രായേലിനെതിരെ പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ ശ്രമിച്ചുവെന്നാണ് വിമർശകർ ഉന്നയിക്കുന്ന പ്രധാന വാദം. ചിത്രത്തിന്റെ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ടത് മറ്റൊരു ചിത്രം പുറത്തു വന്നതോടെയാണ്. ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച ചിത്രത്തിൽ കുട്ടിയെ അവന്റെ അമ്മ ചേർത്ത് പിടിച്ചിരിക്കുന്നതായി കാണാം. എന്നാൽ ഈ ചിത്രത്തിൽ കുട്ടിയുടെ ആരോഗ്യമുള്ള സഹോദരനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഫോട്ടോ എടുത്തതെന്നാണ് ആരോപണം. രണ്ട് കുട്ടികളുമുള്ള യഥാർത്ഥ ചിത്രം പിന്നീട് പ്രചരിക്കുകയും ഇതിലെ ആരോഗ്യമുള്ള സഹോദരൻ വിവാദ ചിത്രത്തിലെ കുട്ടിയുടെ അവസ്ഥയ്ക്ക് കാരണം യുദ്ധമല്ല എന്ന് സൂചന നൽകുകയും ചെയ്തു. ഒരു ഫോട്ടോ തെറ്റായി ചിത്രീകരിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഈ വിഷയത്തിൽ ഉയർന്നിരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസ് ഈ ചിത്രം പ്രസിദ്ധീകരിച്ചപ്പോൾ ഗാസയിലെ ദുരിതത്തിന്റെ പ്രതീകമായാണ് അതിനെ അവതരിപ്പിച്ചത്. യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനായി സമൂഹ മാധ്യമങ്ങളിൽ ഈ ചിത്രം വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. B B C, D N N, Guardian, Daily Mail തുടങ്ങിയ ലോകത്തിലെ മറ്റു പ്രമുഖ മാധ്യമങ്ങളും ഈ ചിത്രം പ്രസിദ്ധീകരിച്ചു. ഈ വിഷയത്തിൽ സത്യം പുറത്തു വന്നതോടെ ഈ മാധ്യമങ്ങളെല്ലാം ഒരുപോലെ പ്രതിരോധത്തിലായി. ഈ വിവാദത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായ പ്രതികരണം നടത്തി. ഈ ചിത്രം പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം കടുത്ത വിമർശനം ഉന്നയിച്ചു. ഈ ചിത്രത്തിന്റെ പേരിൽ ഇസ്രായേലിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചുവെന്നും വസ്തുതകൾ മറച്ചുവെച്ച് ഇസ്രായേലിനെതിരെ ഒരു രാഷ്ട്രീയ അജണ്ട സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. വിഷയത്തിൽ മാധ്യമങ്ങൾ മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് മാധ്യമങ്ങളും മറ്റ് സംഘടനകളും ഈ ചിത്രം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിച്ചുവെന്നും ആരോപണമുണ്ട്. ഇന്ത്യയിൽ ജോർജ് സോറോസുമായി ബന്ധമുള്ളതായി ആരോപിക്കപ്പെടുന്ന ചില എൻ ജി ഒകളും ഇസ്രായേലിനെതിരെയുള്ള പ്രചാരണത്തിനായി ഈ ചിത്രം ഉപയോഗിച്ചുവെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളോട് ഈ സംഘടനകളൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ സംഭവം മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഒരു ചിത്രം ഉപയോഗിച്ച് ഒരു പക്ഷം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണം അതീവ ഗൗരവകരമാണ്. ലോകമെമ്പാടും വാർത്താ റിപ്പോർട്ടുകൾ തെറ്റായി പ്രചരിപ്പിക്കുന്നുവെന്ന തോന്നൽ ഇത് ശക്തിപ്പെടുത്തുന്നു. ഈ വിഷയത്തിൽ വസ്തുതാപരമായ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് പല മാധ്യമ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. വിവാദങ്ങൾക്ക് കാരണമായ ചിത്രം ഒരുപാട് വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ ഒന്നാണ്. ഒരു മാധ്യമം പ്രസിദ്ധീകരിക്കുന്ന വാർത്താ ചിത്രങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും ഒരു ദുരന്തത്തിന്റെ ഇരകളെ ചിത്രീകരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ നൽകണമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. തങ്ങൾ ചെയ്ത തെറ്റിന് ന്യൂയോർക്ക് ടൈംസോ മറ്റു മാധ്യമങ്ങളോ ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടില്ല. മാധ്യമ ധാർമ്മികതയുടെയും സത്യസന്ധതയുടെയും പ്രാധാന്യം ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ വിവാദം മാധ്യമധർമ്മത്തിന്റെ പ്രാധാന്യം വീണ്ടും കാണിച്ചു തരികയാണ്. യുദ്ധഭൂമിയിൽ നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വൈകാരികമായ ചിത്രങ്ങളും വീഡിയോകളും ഒരു പക്ഷം ചേർന്നുള്ള പ്രചാരണങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ മുഹമ്മദ് എന്ന കുട്ടിയുടെ ദുരവസ്ഥയെ അവന്റെ യഥാർത്ഥ രോഗാവസ്ഥ മറച്ചുവെച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെയുള്ള ഒരു ആയുധമായി ഉപയോഗിച്ചുവെന്ന ആരോപണം അതീവ ഗൗരവകരമാണ്. ഒരു മാധ്യമം ഒരു ചിത്രം പ്രസിദ്ധീകരിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലവും സത്യസന്ധതയും ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ആ മാധ്യമങ്ങൾ ആ ധർമ്മം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ വിവാദം ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിലെ വിവരയുദ്ധത്തിന്റെ ഒരു പ്രധാന ഉദാഹരണമായി കണക്കാക്കപ്പെടുന്നു.
ഓരോ പക്ഷവും തങ്ങളുടെ നിലപാടുകൾക്ക് ആഗോള പിന്തുണ നേടാൻ മാധ്യമങ്ങളെയും സമൂഹ മാധ്യമങ്ങളെയും ഉപയോഗിക്കുന്നതായി പലപ്പോഴും ആരോപണങ്ങൾ ഉയരാറുണ്ട്. ഇവിടെ ഇസ്രയേലിനെ പ്രതിക്കൂട്ടിലാക്കാൻ മനഃപൂർവ്വം ഒരു ചിത്രം ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണം ശക്തമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഈ ആരോപണത്തിന് പിന്തുണ നൽകി രംഗത്തെത്തിയിരുന്നു. ചിത്രം പ്രസിദ്ധീകരിച്ച ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമുയർന്നിട്ടും അവർ ഔദ്യോഗികമായി ഒരു ഖേദപ്രകടനം നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ മൗനം വിമർശനങ്ങളുടെ ആക്കം വർദ്ധിപ്പിക്കുന്നു. തങ്ങൾ ചെയ്ത ഗുരുതരമായ തെറ്റ് ഏറ്റുപറയാൻ തയ്യാറാകാത്തത് മാധ്യമ ധാർമ്മികതയുടെ ലംഘനമായാണ് പലരും കാണുന്നത്. ഇത് മാധ്യമങ്ങൾക്കെതിരെയുള്ള അവിശ്വാസം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളും അതിവേഗം പ്രചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകളുടെ സത്യസന്ധത ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഈ സംഭവം മാധ്യമങ്ങൾക്ക് മേലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താൻ ഇടയാക്കും. ഇത്തരം വിഷയങ്ങൾ ജനാധിപത്യ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ജനങ്ങൾക്ക് മാധ്യമങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിച്ചേക്കാം. ഇത് കേവലം ഒരു ചിത്രത്തെക്കുറിച്ചുള്ള വിവാദമല്ല, മറിച്ച് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ശക്തികളുടെ രാഷ്ട്രീയ താല്പര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴി തുറക്കുന്നു. ഒരു പ്രത്യേക രാഷ്ട്രത്തെ പ്രതിക്കൂട്ടിലാക്കാൻ മാധ്യമങ്ങളെയും സന്നദ്ധ സംഘടനകളെയും ഒരുപോലെ ഉപയോഗിക്കുന്നു എന്ന ആരോപണം ഈ വിഷയത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഈ ചിത്രം തെറ്റായി പ്രസിദ്ധീകരിച്ചത് അശ്രദ്ധ കാരണമാണോ അതോ മനഃപൂർവ്വമുള്ള ഗൂഢാലോചനയാണോ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഒരു സ്വതന്ത്രമായ അന്വേഷണം നടത്തുകയും യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. മാധ്യമങ്ങളും സംഘടനകളും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് തെറ്റുതിരുത്താൻ തയ്യാറാവണം. ഈ വിവാദം ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ലോകത്ത് നിലവിലുള്ള രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളെ കൂടുതൽ രൂക്ഷമാക്കി. ഒരു പക്ഷം മാധ്യമങ്ങളെ വിമർശിക്കുമ്പോൾ മറുവശം ഈ വിഷയത്തെ ഒരു തെറ്റിദ്ധാരണയായി മാത്രം കാണാൻ ശ്രമിക്കുന്നു.